മുള്ളേരിയ എ.യു.പി സ്കൂളിൽ വനമഹോത്സവത്തിന്റെ ഭാഗമായി നക്ഷത്ര വനത്തിന്റെ ഉദ്ഘാടനം നടന്നു. കാറടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഗോപാലകൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kerala വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം കാസർഗോഡിന്റെയും മുള്ളേരിയ എ യു പി സ്കൂൾ forestry ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വനമഹോത്സവത്തിന്റെ ഭാഗമായി നക്ഷത്രവനത്തിന്റെ ഉദ്ഘാടനം നടത്തി. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഇരുപത്തിയേഴ് സസ്യങ്ങളെയും സ്കൂൾ വളപ്പിലെ കുട്ടിവനത്തിൽ നട്ടുകൊണ്ട് അവരുടെ പേര് ആലേഖനം ചെയ്ത ബോർഡും സ്ഥാപിച്ചു. വിദ്യാർത്ഥികളിൽ പ്രകൃതി സ്നേഹം വളർത്തുന്നതിനും സമൂഹ നന്മയ്ക്കായി മരങ്ങൾ നട്ടുവളർത്തേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ഈ നക്ഷത്രവനം പരിപാടി കൊണ്ട് സാധിച്ചു. കാറടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഗോപാലകൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ആ, ചെറുപ്പം മുതലേ ഈ സ്കൂളിൽ ഇതുപോലുള്ള പരിപാടികൾ വെച്ചതിന്റെ ഫലമായിരിക്കാം എനിക്കും, ഞാനൊരു നല്ല ആ, നല്ലതല്ലെങ്കിലും ഒരു കർഷകനാണ്. പക്ഷേ എല്ലാ വർഷവും ഓരോ ഇന തൈയാണ് ഞാൻ ഈ വെച്ച് ഏ, പിടിപ്പിക്കുന്നത് എന്റെ പറമ്പിൽ. തീർച്ചയായിട്ടും അതുകൊണ്ട് രണ്ട് ലാഭമാണ് നമുക്കുള്ളത്. ഏകദേശം എസ് എൽ സി പഠിക്കുമ്പോൾ അന്ന് വെച്ച തൈ നമ്മൾക്ക് ഇന്ന് അതൊരു വിൽപ്പന നടത്തുമ്പോൾ തന്നെ നല്ലൊരു സാമ്പത്തികമായ നേട്ടമുണ്ടായി. നമ്മൾ കേവലം മരം ആ, വിൽക്കുന്ന മാത്രമല്ല, അതിന്റെ ഇരട്ടി നമ്മൾ തീർച്ചയായിട്ടും അത് വെച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് നമ്മുടെ പ്രകൃതിയോട് ആ, അതിനെ നമുക്ക് മരങ്ങൾ വെച്ച് വനവൽക്കരണം നടത്താൻ സാധിക്കും.
Kasaragod Social Forestry Division Assistant Forest Conservator Shajana Kareem മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് കുട്ടിവനത്തിൽ മരത്തൈകൾ നട്ടു. കാറടുക്ക ഗ്രാമപഞ്ചായത്ത് അംഗം സി എൻ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman Ratnakara Rao, Kasaragod forestry range officer K Girish, A U P school Mulleria manager doctor V V Ramana, Deputy Range Forest Officer N V Sathyan, Section Forest Officer K R Vijayanath, A U P School Mulleria staff secretary N Gopalakrishna, forestry club coordinator M Savithri എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക എം ശ്രീകല സ്വാഗതവും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ കെ അനിലൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.